അടുത്ത ഇന്ത്യക്ക് എന്ത് സംഭവിക്കുന്നു ഞാനിപ്പോഴേ പറയാം. ഇപ്പം 2025 ജില്ല കാണത്തില്ല, ഇല്ലൊന്നുമില്ല. അതുകൊണ്ട് അത് അനൗൺസ് ചെയ്യാതിരിക്കുക. അതിൽ കേരളത്തിൻ്റെ പകുതി പോവുക. ഷാർപ്പ് കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ്. ഉറപ്പാണ്, ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞത് യാതൊരു മാറ്റമില്ല, വരേ ഉള്ളൂ. കേരളത്തിൻ്റെ പകുതി അതിനകത്ത് വെച്ചടിക്കും, തീരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇറക്കം. അപ്പോൾ അതുകൊണ്ട് ജനവാസങ്ങൾ മാറ്റി പാർപ്പിക്കുന്ന ഒരു കാലം നിനക്ക് ഇടുക്കിയിലാണെങ്കിൽ
ആ പ്രവചനമായാൽ ആണ് ഇനി സംഭവിക്കാനായിട്ട് ഉള്ളത്.
നിങ്ങളുടെ പ്രാർത്ഥനയെ തൊടുവാൻ ഈ സാത്താന് സാധിക്കും. എങ്ങനെ സാധിക്കുന്നത്? നിങ്ങൾ ഒരു കാര്യം പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയെ സാത്താന് നിഷ്പ്രയാസം തൊടാനായിട്ട് സാധിക്കും. നിങ്ങൾ പറയാണ്, കർത്താവേ നാളെ എനിക്ക് ഇന്നടുത്ത പ്രാർത്ഥനയുണ്ട്, അവിടെ ഞാൻ ചെല്ലുമ്പോൾ വലിയ അഭിഷേകമാകണം, വലിയ ശക്തിയായിരിക്കണം, അവിടെ അത്ഭുതങ്ങൾ നടക്കണം, അവിടെ അടയാളം നടക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുവേലക്കാരോട് പറഞ്ഞു അവിടെ അത്ഭുതം നടക്കണമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞെന്ന് വെച്ചു. ദൈവദാസന്റെ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. പിറ്റേന്ന് മുതൽ അവന്റെ ആ ഡേറ്റ് സാത്താനും എഴുതി വെക്കും. അപ്പോൾ അവന്റെ ഡേറ്റ്, അവൻ ഏത് ഡേറ്റ് ആണോ ഇട്ടിരിക്കുന്നത് ആ ഡേറ്റ് എഴുതി വെക്കും. എന്നിട്ട് സാത്താൻ അവിടെ അത്ഭുതങ്ങൾ നടക്കാതിരിക്കാൻ, അടയാളങ്ങൾ നടക്കാതിരിക്കാൻ സാത്താൻ എല്ലാവിധ ക്രമീകരണങ്ങളും ചെയ്യും. എങ്ങനെ ചെയ്യും? ഒന്ന്, ഈ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ മേളിൽ ചെയ്യും. രണ്ടാമത്, നമ്മളുടെ മനസ്സിന് അസ്വസ്ഥ ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരും. നമ്മുടെ മനസ്സിന്, നിങ്ങളുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിൽ ആൾക്കാരെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ അറിയാത്തതോ അല്ലെ നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ സിറ്റുവേഷൻസ് ഉണ്ടാക്കും. ഇത് നമ്മൾ ഓർത്തോളണം. ഈ സമയം കൊണ്ടാണ് എല്ലാ ധ്യാന ഗുരുക്കന്മാരും ധ്യാനത്തിന് 3-4 ദിവസത്തിന് മുമ്പേ മൊബൈലെല്ലാം അങ്ങ് ഓഫ് ചെയ്യും. ഒരു ബന്ധം, ആർക്കും ബന്ധപ്പെടാനോ ഒന്നും പറ്റാത്ത രീതിയിൽ അവർ മാറുന്നതിന്റെ കാരണം സാത്താൻ ശത്രു വളരെ വലുതാണ്. അവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അവൻ ഏത് കാര്യത്തിലാണ് വലുത്? ഒരു മനുഷ്യനെ ആത്മീയ ജോലിയിൽ നിന്നും മാറ്റി കള്ളം പറയുന്ന കാര്യത്തിലും നമ്മളെ ഉപദ്രവിക്കുന്ന കാര്യത്തിലും അവൻ എല്ലാവരെക്കാളും വലുതാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് യേശു എപ്പോഴും പറയും, നിങ്ങളൊരു ശുശ്രൂഷ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങണം എന്ന് പറഞ്ഞു തരും. അതേപോലെ തന്നെയാണ് ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ആ ഒരു കുടുംബത്തിൽ വിഷയങ്ങൾ വ്യക്തികൾക്ക് തമ്മിൽ ഉണ്ടാവുന്നെങ്കിൽ ഉറപ്പാണ് ആ വ്യക്തിയെ ഇവിടെ എന്തോ കർത്താവ് പ്ലാൻ ചെയ്തത്, കർത്താവ് പദ്ധതിയിട്ട കാര്യങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ച് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ മനസ്സിനെ സാത്താന് കൺട്രോൾ ചെയ്യാൻ പറ്റും, അത് ഉറപ്പ് കാര്യമാണ്. നമ്മുടെ നാവിനെ സാത്താൻ കൺട്രോൾ ചെയ്യും. നമ്മൾ പിന്നെ എന്താണ് സംസാരിക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത്, എന്ത് തീരുമാനം എടുക്കണം, സാത്താൻ കൽപ്പിക്കും, നമ്മുടെ ശരീരം പ്രവർത്തിക്കും. സാത്താൻ കൽപ്പിക്കും, നമ്മുടെ ശരീരം പ്രവർത്തിക്കും. നമ്മൾ എന്ത് കാണിക്കും, എന്ത് ചെയ്യും, എന്ത് പറയും, എന്ത് പ്രവർത്തിക്കും, ഈ തരത്തിൽ നമ്മളെ കൺട്രോൾ ചെയ്യുവാൻ അന്ധകാര ശക്തിക്ക് സാധിക്കും. ഹല്ലേലൂയ.
നിങ്ങളെ കൊണ്ട് ബൈബിൾ പഠിപ്പിക്കത്തില്ല, നിങ്ങളെ കൊണ്ട് ബൈബിൾ വായിക്കാൻ സമ്മതിക്കത്തില്ല, നിങ്ങളെ കൊണ്ട് ആരാധിപ്പിക്കാൻ സമ്മതിക്കത്തില്ല, പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ല, ഒന്നും നിങ്ങളെ കൊണ്ട് ആകെ സമ്മതിപ്പിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ അപരനെതിരെ വിധി കൽപ്പിക്കുക, അപരനെ നിങ്ങൾ പിന്നെ അത് പറയുക, ഇത് പറയുക, ഇങ്ങനെ ഒരു അസ്വസ്ഥത നിങ്ങളുടെ മനസ്സിന് ഉണ്ടാക്കി തരും. അവിടെ നിങ്ങൾ സാത്താന് തോറ്റു കൊടുക്കുകയാണെങ്കിൽ, ഉറപ്പായി ഞാൻ പറയുന്നു, സാത്താന് തോറ്റു കൊടുക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ താലന്താണ് നിങ്ങൾ, ദൈവമാണ് യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ പരാജയപ്പെടുന്നു. അവൻ ഇതിനു മുമ്പ് പരാജയപ്പെട്ടിട്ടുണ്ട്, നമുക്ക് വേണ്ടി റോമക്കാരുടെ മുമ്പിൽ നിന്ന് അടികൊണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾക്ക് വേണ്ടിയിട്ട് വീണ്ടും പരാജയപ്പെടുകയാണ്. എന്താ? അവന്റെ ഒരു താലന്ത് നമ്മുടെ അകത്ത് കിടപ്പുണ്ട്. സാത്താൻ അതിൽ ജയമെടുക്കാനായിട്ട് നോക്കുകയാണ്. കർത്താവിൽ പ്രിയരെ, നിങ്ങൾ ആത്മീയമായി ഉയരാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ, നിങ്ങൾക്ക് ആത്മീയമായി വളരെ ശക്തമായിട്ട് ഉയരാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സ് വെപ്രാളത്തിലാണോ? നിങ്ങളുടെ മനസ്സ് വിഷയത്തിലാണോ? ഉറപ്പായി നിങ്ങൾ കരുതുക, നിങ്ങൾക്കൊരു വരം വീണിട്ടുണ്ട്. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾക്കൊരു വരം വീണിട്ടുണ്ട്. ആ വരം നിമിത്തമാണ് നിങ്ങൾക്കിപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരിക്കുന്നത്. ആ വരം നിമിത്തമാണ് നിങ്ങൾക്കിപ്പോൾ ഈ വിപത്തുകൾ ഉണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. അത് കാരണം പ്രിയപ്പെട്ടവരെ, ഈ അസ്വസ്ഥതയുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മനോവേദനയോ വിഷമോ ഉള്ളവർ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ അകത്ത് വരം വീണിട്ടുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ അത് പറഞ്ഞു അല്ലെങ്കിൽ ഇത് പറഞ്ഞു, അല്ലെ അവർ നമ്മളിങ്ങനെ പറഞ്ഞു, ഇവരെങ്ങനെ കാണിച്ചു, ഇവരിങ്ങനെ സംസാരിച്ചു, ഇതൊന്നും നമ്മൾ നോക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ മേൽ വരം വീണിട്ടുണ്ട്. സാത്താൻ പല വാതിലൂടെ നിങ്ങളെ തകർക്കാൻ വരികയാണ്. അവിടെ നിങ്ങൾ ജയിക്കാൻ നോക്കണം. യേശുവേ ആരാധന. അവിടെ ജയിക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് വെളിപ്പെടാനായിട്ട് തുടങ്ങും. എങ്ങനെയാണ് വരം വരുന്നതെന്ന് വെളിപ്പെടാൻ തുടങ്ങും. ഞാനൊരിക്കൽ പിന്നെ ഒരു വീട്ടിലെ ഡെലിവറൻസ് ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ കടന്നു ചെന്നു. കടന്നു ചെന്ന സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ ആ വീട്ടിലിങ്ങനെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കാനും ബന്ധനം ഒഴിക്കാനൊക്കെ നോക്കിയിട്ടൊന്നും ഞങ്ങൾക്കൊരു തടസ്സപ്പെടുത്തുന്നു, ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്ത് നിന്ന് പ്രദർശനമൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇന്നൊന്ന് പ്രാർത്ഥിയിരുന്നു പറഞ്ഞു. അപ്പൊ അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ദർശനമെടുക്കാം എന്ന് വിചാരിച്ചു. ദർശനമെടുത്ത് ഇവിടെ എന്താണ് ഉണ്ടായതെന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പാട്ടിലും പ്രാർത്ഥനയിലൊന്നും ഒരു ആത്മാവിനെ കാണാൻ സാധിച്ചില്ല എൻ്റെ കൂടെ വന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ രീതിയിൽ പ്രാർത്ഥന പോയിട്ട് ഒരു കാര്യമില്ല. ആ കുടുംബമാണെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്ത ഒരു കുടുംബനാഥൻ ആത്മഹത്യ ചെയ്തൊരു കുടുംബമാണത്. അപ്പോൾ ആ ആത്മഹത്യയൊക്കെ ചെയ്ത് അടക്കമെല്ലാം കഴിഞ്ഞു. കുറെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വീട് ബ്ലെസ് ചെയ്യാനായിട്ട് പോയതാണ്. പോയപ്പോൾ അവിടെ ഒരിക്കലും പ്രാർത്ഥന നടക്കുന്നില്ല. അങ്ങനെ പ്രാർത്ഥന നടക്കാതെ നിന്ന് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ നീ സ്പീക്ക് ഔട്ട് ആക്കുക എന്ന് പറഞ്ഞാൽ സാത്താനെ കൊണ്ട് സംസാരിപ്പിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പൊ മരണ വീട്ടില് ഇത് കഴിഞ്ഞിട്ട് അവിടെ ഇനിയിപ്പോ ആരെങ്കിലും ഡെലിവറൻസ് ചെയ്ത് അവരങ്ങനെ ഉറക്കെ കരയോ ചെയ്ത നാട്ടുകാർ ഓടിക്കൂടും, അപ്പോൾ ഇതിനെന്ത് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ആധിപത്യം പുലർത്തുന്ന സ്പിരിറ്റിനോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പൊ യേശു, ഞാനപ്പോ പറഞ്ഞു, അതെങ്ങനെ എങ്ങനെയാണ് കർത്താവെ, അതെങ്ങനെ നമുക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഞാൻ സ്പിരിറ്റിനോട്, ലോകത്തിൽ വന്ന സ്പിരിറ്റിനോട് സംസാരിച്ചത് എങ്ങനെയാണ് നീ ചിന്തിക്കുക. അപ്പൊ എനിക്ക് ബൈബിൾ അറിയാലോ, അപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം യേശു നേരിട്ടാണ് സംസാരിച്ചത്. യേശു ഒരു വ്യക്തിയിലൂടെ സ്പീക്ക് ഔട്ട് നടത്തിയിട്ടല്ല യേശു സംസാരിച്ചത്. യേശു സ്പീക്ക് ഔട്ട് നടത്തി സംസാരിച്ചത് ആ വ്യക്തിയിലുള്ള പേഴ്സണൽ സ്പിരിറ്റിനോടാ. എന്നാൽ ലോകത്തിന്റെ സ്പിരിറ്റിനോടോ ഒരു വസ്തുവിൽ വസിക്കുന്ന സ്പിരിറ്റിനോടൊക്കെ യേശു ക്രിസ്തു നേരിട്ടാണ് സ്പീക്ക് ഔട്ട് ചെയ്തത്. അപ്പോൾ ഞാനെന്ത് പറയട്ടെ, ആ ഭവനത്തിൽ വസിക്കുന്ന സ്പിരിറ്റിനോട് പിന്നെ യേശു പറഞ്ഞ പോലെയുള്ള പ്രയർ നടത്തിയിട്ട് കൃപാവരം ഉപയോഗിച്ചുകൊണ്ട് ദർശനം എടുത്തുകൊണ്ട് ആ സ്പിരിറ്റിനോട് പുറത്തു വന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഒരു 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 നെഗറ്റീവ് സ്പിരിറ്റ് ന്റെ സാന്നിധ്യം ഉണ്ടായി, ആ ഭവനത്തിലുണ്ടായി. ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ അതിനെ ക്രോസ് ചെയ്തു. നീ ഇവിടെ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്താ ചെയ്തത്? ഒരു അടയാളം പറയാൻ ഒരു കറക്റ്റ് പറയാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ട്രെയിനിൽ വെച്ച് ഇവരെ തള്ളിയിടാൻ പോയി എന്ന് പറഞ്ഞു. ട്രെയിനിൽ വെച്ച് ഇവിടുത്തെ മകനെ ഞാൻ തള്ളിയിടാൻ പോയി. ട്രെയിനിൽ വെച്ചാൽ അവന്, ഞാൻ ചോദിച്ചു, അതെങ്ങനെ നീ തള്ളിയിടാൻ പോയത്? അത് എനിക്ക് അവന് ഞാൻ ഛർദിൽ കൊടുത്തു. ഛർദിക്കാൻ തോന്നിയിട്ട് അവൻ പതുക്കെ പുറത്തോട്ട് വന്നു. ആ സമയത്ത് ഞാൻ തള്ളാൻ നോക്കി എന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ അത് ചെയ്യാഞ്ഞത്? എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് അപ്പൊ ഞങ്ങള് വളരെ പിന്നെ ഞാൻ മനസ്സുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് അപ്പോൾ ആ പ്രയർ, ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം ഞാൻ അവിടെ ചോദിച്ചു, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഉണ്ട്, എനിക്കിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് എനിക്കിങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി വരികയും ഞാൻ പുറത്തോട്ട് പോവുകയും ചെയ്തു, എനിക്കെന്തോ അസ്വസ്ഥത അന്നേരം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിശയമായി. കാരണം യേശു എന്നോട് നേരിട്ട് നീ ക്രോസ് ചെയ്യാൻ പറഞ്ഞത് എത്ര കറക്റ്റായിട്ടാണ് ഈ വന്ന് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവനെ ക്രോസ് ചെയ്തപ്പോൾ പറഞ്ഞു, അടുക്കളയിൽ ഇവിടുത്തെ വീട്ടമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ സാരിയിൽ തീ പിടിപ്പിക്കാൻ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സാരിയിൽ തീ പിടിച്ചായിരുന്നോ? അപ്പോൾ പറഞ്ഞു, പിടിച്ചായിരുന്നു, സാരിയിൽ തീ പിടിക്കാൻ പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഈ ഫ്രണ്ടിൽ വരുന്ന നെഗറ്റീവ് എനർജി വളരെ കറക്റ്റായിട്ട് ഈ കുടുംബങ്ങളിൽ ചെയ്യുന്ന വിപത്തുകൾ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതല്ലേ ഇവിടെ സംസാരം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കുടുംബത്തെ അവസാനം പൈശാചിക ബന്ധനത്തിൽ നിന്ന് ആ കുടുംബത്തെ മോചിപ്പിക്കാനായിട്ടുള്ള പ്രയർ നടത്തി. പ്രയർ ശക്തമായിട്ട് നടത്തി. അവിടെ ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്തു. അവിടെ ഒരുപാട് രൂപങ്ങളുണ്ടായിരുന്നു, ഒരുപാട് രൂപങ്ങളും ഒരുപാട് പടങ്ങളും ഉണ്ടായിരുന്നു. ആ പടങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങളെ ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ ഈ വിഗ്രഹങ്ങൾ, ഈ മ്ലേച്ഛ വിഗ്രഹങ്ങൾ ഈ ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ നോക്കിയാൽ കാണാം മുക്കോടി വിശുദ്ധന്മാരുണ്ട്. മുക്കോടി ദൈവങ്ങളെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് മുക്കോടി വിശുദ്ധന്മാരിരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അന്ത്രയോസ്, മത്തായി, മാർക്കോസ് എന്ന് പറഞ്ഞു വേണ്ട കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ അനിയത്തി, സകലതും ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിരന്നിരിപ്പുണ്ട്. അപ്പൊ അതെല്ലാം എടുത്ത് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഇതെല്ലാം കൂടെ ഇരുന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് അവിടെ രാജാവാ.
പരിശുദ്ധാത്മാവിന്റെ ആണോ? അതിനെയാണ് പറയുന്നത് വ്യാജമായ ആത്മാവ്. വിഗ്രഹത്തോട് അമിതമായ ആവേശം കൊടുക്കുന്ന ഒരു ആത്മാവുണ്ട്. വിഗ്രഹത്തോട് അമിതമായ ആവേശത്താൽ, ആ ആവേശത്താൽ അത് വ്യാജമായ ഭക്തിയാണ്. അതുകൊണ്ടാ ചിലവർ പറയും, ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറയും, യേശുവിൻ്റെ അമ്മ, ഓ എൻ്റെ അമ്മ, ഞാനൊരു കാര്യം പറയാം, യേശുവിനേക്കാൾ എനിക്കിഷ്ടം യേശുവിൻ്റെ അമ്മയോടാ. ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലയോ? നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ ചിലവരൊക്കെ? ശരിയാണ്, ആ വ്യക്തിയുടെ ഭക്തി അത്രയാ. മാതാവിനോട് ഭയങ്കര ആവേശമാ, ഭയങ്കര ഭക്തിയാ. മാതാവെന്ന് കേട്ടാ കരയും, വിഗ്രഹത്തെ പോയി കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, ഭയങ്കര ഒരു ആവേശം കാണിക്കും. പരിശുദ്ധാത്മാവിലല്ല, അത് വ്യാജമായ ആത്മാവ് കയറിയിരിക്കുക. ആ വ്യാജമായ ആത്മാവ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. എന്താണെന്നറിയോ? യേശുവിനേക്കാൾ എനിക്കിഷ്ടം മാതാവിനെയാണ്. അവിടെ തന്നെ ആ വ്യക്തിയുടെ നരകത്തിൻ്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. നരകവാതിൽ തുറന്നു. യേശു പോകാൻ നേരത്ത് ഏൽപ്പിച്ചിട്ട് പോയത്, യേശു പോകാൻ നേരത്ത് ഏൽപ്പിച്ചിട്ട് പോയത് മാതാവിനെയോ പരിശുദ്ധാത്മാവിനെയോ? ഹല്ലേലൂയ, സ്തോത്ര, ഹല്ലേലൂയ. ഇത് വളരെ ശ്രദ്ധിക്കണം. മാതാവിനെ യേശു ഏൽപ്പിച്ചു, യോഹന്നാനെ ഏൽപ്പിച്ചു. പരിശുദ്ധാത്മാവിനെ യേശു യോഹന്നാനെ ഏൽപ്പിച്ചില്ല. യോഹന്നാനോട് പറഞ്ഞു സ്വീകരിക്കാൻ പറഞ്ഞു. രണ്ടും രണ്ട് വ്യൂ. ഏൽപ്പിച്ചിട്ട് പോയത് പുത്രനിലൂടെ സംസാരിക്കുകയും പുത്രനിലൂടെ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തത് ഒറ്റ ഒരാളെ മാത്രമാണ്. ആരെയാണെന്ന് പറയാമോ? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവില്ലാത്ത നിങ്ങൾ, പരിശുദ്ധാത്മാവിനെ അറിയാത്ത നിങ്ങൾ, പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കിയിട്ടില്ലാത്ത നിങ്ങൾ ഏതെല്ലാം പുണ്യ തീർത്ഥാടനങ്ങളിൽ പോയാലും പരിശുദ്ധാത്മാവില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ബൈബിളിൽ പ്രകാരം പറയുകയാണ്. എന്താണ് പറയുന്നത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തില് അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ വ്യക്തമായും പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തികളെ കുറിച്ച് പറയുകയാണ്. നിനക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അറിവില്ല, വചനം എന്താണെന്ന് നിനക്കറിയത്തില്ല, നിന്റെ അകത്ത് പരിശുദ്ധാത്മാവില്ല, നിന്റെ അകത്തുള്ളത് യേശുവിനേക്കാൾ ഉപരിയായി മാതാവും, യേശുവിനേക്കാൾ ഉപരിയായി മാതാവ് പല പേരിൽ. ഇപ്പൊ ലേറ്റസ്റ്റ് വന്നതാണ് ഉടമ്പടി മാതാവ്. അയ്യോ, അതിനൊക്കെ ഇനി എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇനി കൊല്ലാൻ വരും, കൊല്ലാൻ വരും. യേശു അവിടെ പോകുന്ന പല വ്യക്തികളുടെയും ഫേസ് നമുക്ക് നോക്കുമ്പോൾ അറിയാം, വചനത്തിൻ്റെ ABCD അറിയാത്തവരാ പോകുന്നത്. പക്ഷേ വചനമറിയാവുന്ന ആരും നമ്മൾ ചിന്തിക്കും, പിതാവ് പുത്രനിലൂടെ ഏൽപ്പിച്ചത് പോയത് ആരെയാണ്? ഞാൻ ഈ ലോകത്തിലല്ല, ഞാൻ ഇവിടം വിട്ട് പോകുക, ഞാൻ നിങ്ങൾക്ക് ഉടമ്പടി മാതാവിനെ നൽകിയിട്ട് പോകുക എന്നാണോ പറഞ്ഞത്? പരിശുദ്ധാത്മാവിനെ നൽകിയിട്ട് പോകുകയാണെന്നാണോ നൽകിയത്? പിന്നെ നിങ്ങൾ ഏത് ഉടമ്പടി ചെയ്യാനാ പോകുന്നത്? ആരും എന്നോട് കോപിക്കരുത്, ഞാൻ മാതാവിനെതിരൊന്നുമല്ല, ആരും എന്നോട് കോപിക്കരുത്. ഈ വൃത്തികേടിന് ഞാനല്ല, ദൈവം എതിരാണ്. കർത്താവ്, ഈ ഉടമ്പടി വകുപ്പുമായിട്ട് കുറേ ആൾക്കാരിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ ധ്യാനം കൂടിയവരും ധ്യാനം കൂടാത്തവരും എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക. കർത്താവെ, അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു, ഇത് സത്യമാണോ? ഞങ്ങളെന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മെസ്സേജ് എടുത്തു. മെസ്സേജ് എടുത്തപ്പോൾ കർത്താവ് പറഞ്ഞു, യെശയ്യായുടെ പുസ്തകം 1-ാം അധ്യായം, എനിക്ക് എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. കാളയ്ക്ക് തൻ്റെ ഉടമയെ അറിയാം, കഴുതയ്ക്ക് തൻ്റെ യജമാനനെ അറിയാം, എൻ്റെ ജനത്തിന് എന്നെ അറിയത്തില്ല. അതാണ് സന്ദേശമായിട്ട് കിട്ടിയത്. കൂടിയിരുന്ന സഹോദരങ്ങളെല്ലാം എടുത്തു. എടുത്തപ്പോൾ എല്ലാ സഹോദരങ്ങൾക്കും കിട്ടിയത് അതിനെതിരെയുള്ള മെസ്സേജാണ് കിട്ടിയത്. അപ്പോൾ ദൈവം എത്ര ശക്തമായിട്ടാണെന്നറിയോ ഇതിനെയൊക്കെ എതിർക്കുന്നത്.
ദൈവത്തിന്റെ ആത്മാവ്
ദൈവത്തിന്റെ ആത്മാവ്
യഥാർത്ഥമായി നിങ്ങൾ വസിക്കുന്നെങ്കിൽ,
ആ ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആരല്ല?
നിങ്ങൾ ജഡീകരല്ല,
നിങ്ങൾ ജഡീകരല്ല, നിങ്ങൾ ആത്മീയരാണ്.
ആത്മീയരാണ്.
എന്നാൽ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമല്ല, ബൈബിളിൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ജഡീകരാണെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളുടെ പിന്നാലെ പോകും, പല നേർച്ച കാഴ്ചകളുടെ പിന്നാലെ നിങ്ങൾ പോകും. എന്നാൽ ആത്മീയ മനുഷ്യർ എങ്ങനെയാണ്? അവർ വചനത്തിൻ്റെ പിന്നാലെയും.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ക്രിസ്തീയ ജീവിതത്തിൽ ജീവിക്കാം. നിങ്ങൾക്ക് ചടങ്ങാ ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, നേർച്ച ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, ഇപ്പം ഉടമ്പടി ക്രിസ്ത്യാനിയെ പോലെ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷേ ക്രിസ്തു പഠിപ്പിച്ച യഥാർത്ഥ തത്വങ്ങളിൽ ജീവിക്കുന്നവർ മാത്രമേ ദൈവരാജ്യം, പീലിപ്പോസ് പ്രസംഗിച്ച ദൈവരാജ്യം, ആ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനോടൊപ്പം നടക്കുവാനും സഞ്ചരിക്കുവാനും ഇരിക്കുവാനും സാധിക്കുകയുള്ളൂ.
അതാണ് ദൈവരാജ്യത്തിൻ്റെ വേറെ കാറ്റഗറി. അത് അല്ലാത്തവർക്കൊക്കെ ജീവിക്കാം. മരിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യം ഉണ്ടോ ഉണ്ടോ ഇല്ലയോ അതൊക്കെ വിധിക്കാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തുവിൻ്റെ കൂടെ മരണശേഷം നിനക്ക് നടക്കണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ കൂടെ നിനക്ക് സഞ്ചരിക്കണമെങ്കിൽ നീ ക്രിസ്തു പഠിപ്പിച്ചത് മാത്രം അനുസരിച്ചാലേ പറ്റത്തുള്ളൂ. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് വിഗ്രഹങ്ങളെ ആരാധിച്ച് ജീവിക്കാം, ആരാധിക്കാതെ ജീവിക്കാം. നിങ്ങൾക്ക് വിഗ്രഹങ്ങളെ തൊട്ടുമുത്തിയാലേ പ്രാർത്ഥന വരത്തുള്ളെങ്കിൽ തൊട്ടുമുത്താം. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് നേർച്ച കാഴ്ചകളും ഉടമ്പടികളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നടന്നാലേ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവത്തുള്ളെങ്കിൽ നിങ്ങളങ്ങനെ നടന്നു. പക്ഷേ ക്രിസ്തുവിന് മാറ്റമില്ലെന്ന് ഓർത്തുകൊള്ളണം.
പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ശക്തമായിട്ട് പ്രാർത്ഥിച്ച് സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മരണം പോലും വരത്തില്ല. 140 വയസ്സായാലും അവിടെ ഇരിക്കും. ഞാൻ തമാശയല്ല പറഞ്ഞത്. അതുകൊണ്ട് മരണഭയം, അതുകൊണ്ട് ആ മക്കടെ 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 എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, എനിക്ക് കർത്താവിനെ കാണാൻ കൊതിയാണ്ട് ഞാൻ പ്രാർത്ഥിക്കത്തില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ജീവദാതാവിനോട് റീവർക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് മരണം വരത്തില്ലെന്നേ. ഒരു 10-140 വയസ്സ് വരെ നമുക്ക് അടുത്ത ഇന്ത്യക്ക് എന്ത് സംഭവിക്കുന്നു ഞാനിപ്പോഴേ പറയാം. അതായത് 2070 ഉണ്ടല്ലോ, ഇപ്പം 2025 2070 എറണാകുളം ജില്ല കാണത്തില്ല, വെള്ളം കയറും. അതായത് മറ്റേ ഈ അറേബ്യൻ കടൽ ആണോ മറ്റെന്തോ ആണോ ഈ വെള്ളം കയറിയിട്ട് എറണാകുളം ആലപ്പുഴ ജില്ലയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ ഇടുക്കിയിലോട്ട് കയറിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അല്ല, ഇടുക്കിയിൽ ഡാം ആയതുകൊണ്ട് ബ്രദറെ ആ വെള്ളം ഇനി ഇങ്ങോട്ടല്ലേ വരുത്തുള്ളൂ. അവിടെ മണ്ണിടിച്ചിലുണ്ടാവും അല്ലേ? എവിടെ പോകും നമ്മളിനിയിപ്പം? എവിടെയാണ് നമുക്കൊരു പ്രശ്നമില്ലാത്ത സ്ഥലം എവിടെ താമസിക്കാൻ? എന്നാ പിന്നെ ജീവദാതാവേ ഒന്നും വേണ്ട. 70 വരെ ഉള്ളൂ കേട്ടോ. ഞാൻ അന്ന് ഞാനൊന്നും കാണത്തില്ല, പക്ഷെ ഞാനത് അനൗൺസ് ചെയ്യാതിരിക്കുക. 70 വരെ ഉള്ളൂ. 70-ൽ കേരളത്തിൻ്റെ പകുതി പോവുക. ഷാർപ്പ് കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ്. അത് എറണാകുളത്ത് വീട് വെക്കുന്ന സമയത്താണ് പറഞ്ഞത്, വെച്ചോളാൻ പറഞ്ഞു. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ടാണ് 70 വരെ ഉള്ളൂ. സത്യം 70 അടിക്കും, ഉറപ്പാ ഉറപ്പാ. ഞാനീ പറഞ്ഞത് യാതൊരു മാറ്റമില്ല. 70 വരെ ഉള്ളൂ കേരളത്തിൻ്റെ പകുതി. അതിനകത്ത് വെച്ചടിക്കും, തീരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പിന്നെ ഈ വെള്ളം മാറത്തുമില്ല, കുറേ നാളിങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ജനവാസങ്ങൾ മാറ്റി പാർപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് 70.
അതുകൊണ്ടാണ് ഈ പറയുന്ന കണക്ക് ഇടുക്കിയിലാണെങ്കിൽ ഉരുൾ പൊട്ടും. ശരി, ഇത് ഞാൻ കേട്ട് വായിച്ചത് എനിക്ക് അധികം ഓർമ്മയില്ല. നിങ്ങളെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ പറഞ്ഞു, ഒരാൾ ഇങ്ങനെ ജീവദാതാവായ ആവാപിതാവിൻ്റെ ബോഡി ഇങ്ങനെ ആവാപിതാവിൻ്റെ പ്രതിച്ഛായയായ ശരീരം ഇങ്ങനെ വഹിച്ചുകൊണ്ട് പുള്ളി ഭയങ്കര ഭയങ്കര വിശുദ്ധിയിലും ഭയങ്കര ദർശനത്തിലും ജീവിച്ചു. 90 വയസ്സായിട്ടും പുള്ളി ചെറുപ്പക്കാരൻ, 100 വയസ്സായിട്ടും ചെറുപ്പക്കാരൻ. ഞാൻ അങ്ങനെ വായിച്ചു, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ പുള്ളി പറഞ്ഞു, എനിക്ക് മതിയായി കർത്താവേ എന്ന് പറഞ്ഞു. കാരണം ഇത് ജീവനാണ്. ആവാപിതാവ് എന്ന് പറയുന്നത് എന്താണ്? ജീവനാണ്. മരണമുണ്ടോ അതിൻ്റെ അകത്ത്? ഇല്ല. യേശു എന്ന് പറയുന്നത് എന്താണ്? ജീവനാണ്, മരണമില്ല. അപ്പം നമ്മുടെ ബോഡിയിലേക്ക് ഇതിങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മരണം പിന്നെ നമ്മൾ പറയണം, ഈ ലോകത്ത് നിന്ന് പോകണമെന്ന് പറയണം. ഏലിയാവ് കണ്ടു ബോഡിയിൽ ആവാപിതാവിനെ സ്വീകരിച്ചുകൊണ്ടിരുന്നതാണ്, പുള്ളിക്ക് മരണം കൊടുക്കാൻ പറ്റിയില്ല. ഹനോക്ക് ഉണ്ടാവും, ഈ ആവാപിതാവിനെ ബോഡിയിൽ സ്വീകരിച്ചുകൊണ്ടിരുന്നു, പുള്ളി ആ ഹനോക്കിന് മരണം കൊടുക്കാൻ പറ്റിയില്ല. ബോഡിയിൽ ആവാപിതാവിനെ സ്വീകരിക്കുന്ന ഒരാൾക്ക് മരണം കൊടുക്കാൻ ഇന്നും ഒരു നിയമവുമില്ല. അതാണ്. അതുകൊണ്ട് ഈ മാതാവ് മരണപ്പെട്ടു എന്നുള്ളത് സഭ സമ്മതിക്കാത്തത്. സഭ പറയുന്നത് മാതാവിനെ അടക്കം ചെയ്തു, പക്ഷേ കല്ലറ തുറന്നപ്പോൾ മാതാവിൻ്റെ ബോഡി ഇല്ലായിരുന്നു എന്നൊരു ഇത് പറയുന്നുണ്ട്. പക്ഷെ വിത്ത് എവിഡൻസ് അല്ലാത്തത് കാരണമാണ് ഇതില്ലാതെ. എന്നാൽ ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് മാതാവ് സ്വർഗാരോഹണം ചെയ്തത് ശിഷ്യന്മാർ കണ്ടു എന്ന് ഈ യാക്കോബിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെക്കൻഡ് സുവിശേഷമുണ്ട്, സെക്കൻഡ് കാനാനിയാണ്. അതിനകത്ത് പറയുന്നുണ്ട് മാതാവ് സ്വർഗാരോഹണം നേരിട്ട് ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് നേരിട്ട് സ്വർഗാരോഹണം ചെയ്തത് ഗെത്സെമനെ തോട്ടത്തിൽ വെച്ചാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ വായിച്ചതാണ്. ഇങ്ങനെയും പറയുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ജീവദാതാവിൻ്റെ ബോഡി നമ്മുടെ മേൽ വന്നാൽ നമുക്ക് മരണം കാണത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്ലെങ്കിൽ ഒരാൾ കൊല്ലണം നമ്മളെ, എന്നാൽ മാത്രമേ മരണമുള്ളൂ. ഞാൻ ഈ മരണം ഡിക്ലെയർ ചെയ്ത പേഷ്യൻസിനെ ആ ജീവദാതാവ് എന്നുള്ള ക്ലാസ് എടുക്കുന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ മരണം ഡോക്ടർമാർ പറഞ്ഞു മരിക്കും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞത് ഇതിനെ നമ്മൾ ആദ്യമേ ചെന്നിട്ട് ഈശോയായിട്ട് സംസാരിക്കും, ഈശോ ഇവരെ എങ്ങനെയാണെന്ന് നോക്കും. അങ്ങനെ ഉള്ള ആൾക്കാരെ രോഗശാന്തി ശുശ്രൂഷ ചെയ്യുന്നതിന് സത്യമായും ആ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷ ആവാപിതാവിൻ്റെ ശരീരം അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ശുശ്രൂഷയാണ് കൂടുതലും ചെയ്യാറുള്ളത്. അതായത് ജീവദാതാവെന്ന് പറയുന്ന ഈ ശക്തി അവരുടെ ബോഡിയിലേക്ക് പ്രവേശിക്കാൻ ആവാപിതാവിനോട് നമ്മൾ യാചിക്കും. യാചിക്കുന്ന യാഹുവയോട് യാചിക്കും. ഈ യാചിക്കുന്ന ഈ ശക്തി വന്ന് അവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഡോക്ടർ പറയും, ആ മാറ്റമുണ്ട്, ആ മാറ്റമുണ്ട്, ആ ചേഞ്ചുണ്ട്, നല്ല നല്ല മാറ്റമുണ്ടല്ലോ. പിന്നെ ടെസ്റ്റ് അടിക്കുമ്പോൾ ആ അസുഖം ഇല്ല, ഇനി നിങ്ങൾ പേടിക്കണ്ട, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത് ഈ ശക്തി ഞങ്ങൾ മരിക്കാൻ കിടക്കുന്നവരെ ഈ ശക്തി ഇങ്ങനെ ശുശ്രൂഷയിലൂടെ ചെയ്യുമ്പോഴാണ് സത്യമായും അവരെ. ഇന്ന് എനിക്ക് ഒത്തിരി പേരുടെ അനുഭവങ്ങൾ എനിക്കറിയാം. യേശുവെ സ്തുതിക്കുന്നു, യേശുവെ ആരാധിക്കുന്നു.